ആനക്കുണ്ട്.
എന്തുപറ്റി?
അത് സീതക്കുണ്ടിൽ കൂടെ ഇറങ്ങിയിട്ട് ആനക്കുണ്ടിലേക്ക് ഇറങ്ങുക. സീതക്കുണ്ടിൽ ഇറങ്ങുക, നേരെ മുകളിലോട്ട് കയറി ആനക്കുണ്ട്. ഇതാരെ പറഞ്ഞേ?
ആ കടയിലുള്ളവര് പറഞ്ഞന്നാ.
ഇതിപ്പോ ഇവിടെ ഫോറസ്റ്റ് മാത്രം.
അതിനുശേഷം നമ്മൾ വഴിയൊക്കെ ചോദിച്ചു. എന്നാലും ഞങ്ങൾ ഈ മലയുടെ മുകളിലേക്കൊന്ന് ജസ്റ്റ് ഒന്നുകൂടി ഞങ്ങൾ റൈഡ് ചെയ്ത് നോക്കി. കുറച്ച് കഴിഞ്ഞ് പോയപ്പോൾ പിന്നെ റോഡില്ല, ഫുള്ള് പാറക്കല്ലുകളാണ്. ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി ഞാൻ കുറച്ച് നേരം സംസാരിച്ച് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് പിന്നെ പോകുന്ന വഴിക്ക് തന്നെ റിട്ടേൺ പോന്നു. അവിടുന്ന് പിന്നെ അങ്ങോട്ട് ഫുള്ള് ഫോറസ്റ്റാണ് ആ വഴി മൊത്തം. പിന്നെ കാടായി മൊത്തത്തിൽ. ഞാൻ അവിടെ ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ അവരങ്ങനെ തന്നെ പറഞ്ഞു, കുറച്ചും കൂടെ ഉള്ളു. പിന്നെ അവിടെ നിന്ന് പിന്നെ ഫോറസ്റ്റായി, ഫോറസ്റ്റ് ഏരിയയാണ് ബാക്കി. അത് കാരണം പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പകുതി വളച്ചവിടെ നിന്ന് നമ്മ ഈ വഴി കയറി വന്നപ്പോൾ പിന്നെ ഒരു വീട് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ ജസ്റ്റ് ഞങ്ങൾ ഓടിച്ചൊന്ന് കാണിക്കണ്. ഞാൻ ആ വഴിയിൽ അവിടെ വളയ്ക്കാൻ വണ്ടി പെട്ടുപോയി. അപ്പോൾ റീനു എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്താണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും വീണ്ടും വന്നു. ഞങ്ങൾ വീണ്ടും തിരിച്ച് മല ഇറങ്ങി. മല ഇറങ്ങി അവിടുത്തെ ചേട്ടന്മാരോട് ബായൊക്കെ പറഞ്ഞ് ഇറങ്ങിയാണ്.
ഓക്കേട്ടോ.
ഞങ്ങൾ ആ ഭാഗമൊക്കെ ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തന്നാണ് ഞങ്ങൾ ഇവിടം വരെ പോയി എന്നുള്ളത്. കുറച്ച് മുകളിലേക്ക് പോയി ഞങ്ങൾ. പിന്നെ വീണ്ടും ഞങ്ങൾ തിരിച്ചു വന്ന് ഞങ്ങൾ ആ സ്ഥലത്തേക്ക് തന്നെ എത്തി. ഞങ്ങൾ വന്ന സ്ഥലത്തേക്ക് തന്നെ എത്തി. വീഡിയോയിൽ ഞാനൊന്നും കട്ട് ചെയ്യണില്ല, ഡയറക്റ്റ് വീഡിയോ എടുത്ത പോലെ തന്നെയുണ്ട്. പിന്നെ ആ പോയ വഴികളൊക്കെ ഭയങ്കര ഇത്തിരി റിസ്ക് പിടിച്ച ഏരിയ ആയിരുന്നു. പാറക്കല്ലുകളും അങ്ങനെ നിറഞ്ഞ വഴി കൂടെയൊക്കെയാണ് നമ്മൾ പോണത്. ഈ ഉരുൾപൊട്ടിയ വഴി കൂടിയാണ് ഞങ്ങൾ ഇനി പോണത്, സീതക്കുണ്ട് ആനക്കുണ്ട് ആ സ്ഥലത്തേക്ക്. നമുക്ക് ലൊക്കേഷൻ കിട്ടി, അവിടുത്തെ ചേട്ടൻ പറഞ്ഞു തന്നു. എന്നാലും ഞങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു വഴി അത് തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു വീട്ടിലൊക്കെ വഴി ചോദിച്ച് അവിടുത്തെ ഇക്ക പറഞ്ഞ് ഇത് തന്നെ വഴി, ആ വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ അവിടുത്തെ ഇത്തയുണ്ട്, ഇത്തയ്ക്ക് പേടി സീതക്കുണ്ടിൽ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. അവിടെ 3 മരണങ്ങൾ നടന്നുള്ളതാണ് പിള്ളേർ. അത് നീന്താൻ അറിയാത്തവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു കുഴിയാണത്. അപ്പം ഇനി ബാക്കിയുള്ളത് നിങ്ങൾ കാണുക. ഈ കാണുന്ന സ്ഥലമാണ് പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലം.
എന്നാലും എനിക്കൊരു ചെറിയൊരു ഡൗട്ട് തോന്നി വഴിയുടെ കാര്യത്തിൽ.
അവിടെ നമ്മ കയറുമ്പോൾ രണ്ട് ചേട്ടന്മാർ ഇറങ്ങിയില്ലേ സീതക്കുണ്ടിക്ക്? അവർ ഉള്ള അവർ അവിടെ അവരെ സ്ഥലമാന്ന് പറഞ്ഞില്ലേ? അതെ, രണ്ട് ചേട്ടൻ. ഇല്ല, സീതക്കുണ്ടെന്ന് പറഞ്ഞേ. സീതക്കുണ്ട് മറ്റേ ഇതെന്നല്ല പറഞ്ഞേ.
ഈ സ്ഥലത്തിനാണ് പുഞ്ചിരിമട്ടം എന്ന് പറയണേ. അവിടുന്ന് റൈറ്റിക്ക് റോഡുണ്ട്.
ഈ റൂട്ടാണോ ഇനി?
ഈ ഒരു ജംഗ്ഷൻ പുഞ്ചിരിമട്ടം എന്ന് പറയണേ. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അവിടെയൊക്കെ നിറച്ച് വീടുകളൊക്കെയായിരുന്നു. റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിലില്ല, റൈറ്റ് സൈഡിലാണ് കൂടുതലും വീടുകളുള്ളത്. പിന്നെ അവിടുന്ന് ആ കയറ്റാണ്. അപ്പോൾ ആ കയറ്റങ്ങളൊന്നുമില്ല, കയറ്റം പകുതി പോയി. ഈ കാണുന്നതാണ് സ്ഥലം പുഞ്ചിരിമട്ടം എന്ന് പറയണത്. വീഡിയോ ഫുള്ളായി കാണാം. ആരും പോവാത്ത വഴി കൂടിയാണ് ഞങ്ങൾ പോണത്. ഇവിടെ പ്രദേശത്തുള്ളവർ മാത്രമാണ് ഈ വഴി കൂടെയൊക്കെ പോയിട്ടുള്ളത്. പിന്നെ അധികം പേരൊന്നും ആ വഴി കൂടെ പോയിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടറിയാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഏ ഏ
ഇറങ്ങിയാ മതി.
ആര്? ഏത് വീടിൻ്റെ ഇതിലാ? അവിടെ ചോദിച്ചേക്കാ ചേട്ടനോട്.
ആനക്കുണ്ടിക്ക് എങ്ങനെ?
ആനക്കുണ്ടക്ക് ഇതിലെ പോയിട്ട് ഈ പുഴ കൂടെ അങ്ങനെ ഇറങ്ങിയാൽ മതി.
ഏതില് പോയിട്ടാ
ഇതാ ഇതിലെ പോയ പുഴയാണ്.
വഴി?
ഇതില് പോയ ഇതാണ് വഴി.
ഈ വഴിയാ?
ആ, ഇത് കാണുന്ന വഴിയാ.
ആ, ഈ കാണാ വഴി അല്ലേ?
ഇത് പോയ പുഴയാണ്. അത് നേരെ താഴേക്ക് പോണ ആനക്കൂട്ടക്കും സീതക്കൂട്ടക്കും ഒക്കെ എത്തും.
ഒക്കത്തും നടന്നു പോകാനല്ലേ പറ്റുള്ളൂ?
നടന്നു
താഴത്ത് പോണം.
താഴത്തേക്ക് പോകണം.
അതിനകത്തൊന്നുമില്ല, കുറച്ച് ഇവിടെ തന്നെ ആനക്കൂട്ട് ഇവിടെ തന്നെ.
കുറച്ചുള്ളൂ ഇറങ്ങണതന്നെ.
ആ,
ഇവിടെ തന്നെ സീതമ്മക്കുണ്ട്, ആനക്കുണ്ട്. പക്ഷെ സീതമ്മക്കുണ്ടൊന്നും ഇറങ്ങരുത്, ഭയങ്കര
ഒക്കത്ത്.
അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല.
ആഴല്ലതാ.
ആ,
നീന്തൽ അറിയില്ലെങ്കിൽ ഇറങ്ങരുത്.
അത് ഇതില് പോയാൽ മതി. ഇതിലെ പോയാൽ ടോട്ടലി എല്ലാം കാണാം.
അതല്ലേ? ഓക്കെ.
അപ്പൊ ഇതില് പോലെ
അതിൽ പോ. വണ്ടി എവിടെയെങ്കിലും സൈഡാക്കാം. വണ്ടി എവിടെയെങ്കിലും വെക്കാൻ പറ്റുമോ?
ഇതിലിറങ്ങാണെങ്കിൽ വണ്ടി ഇവിടെ വെച്ചോളി.
വണ്ടി എവിടെ വെക്കാം? സൈഡാക്കി.
ആ അവിടെ കുളത്ത് തുറന്നാൽ മതി.
വണ്ടികൾ വരുമ്പോഴേ
ആ, ഇങ്ങോട്ട് റിനോ, ഇങ്ങോട്ട് വെച്ചോളാം.
അവിടെ ഇങ്ങോട്ട് വെച്ചാൽ എന്താ അറിയോ, വണ്ടികൾ പോകുമ്പോ സൈഡ് കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ട്.
ആ, ഇങ്ങോട്ട് വെച്ചോളാം.
ഇങ്ങോട്ട് ഇറക്കി നിർത്തിക്കോളൂ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഈ വീട്ടിൽ വണ്ടി ഒതുക്കി. അടുത്ത ഉമ്മ പറഞ്ഞ് വണ്ടി ഇവിടെ വെച്ചോളാൻ പറഞ്ഞ്. അങ്ങനെ വണ്ടി അവിടെ വെച്ച്. ഈ വീടുകളും ഓർമ്മകളായി.
ഞങ്ങളിങ്ങനെ വണ്ടി അവിടെ വെച്ച് അതിൻ്റെ തൊട്ടപ്പുറത്താണ് ആ വഴി.
അങ്ങനെ സ്ഥലത്തേക്ക്
ഞങ്ങളിപ്പോൾ ആ വഴി കൂടെ താഴേക്ക് ഇറങ്ങി.
കാട്ടിൽ
ഇനി നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണും. ഇനി കാണുന്ന വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം പാറക്കല്ലുകളൊക്കെ എവിടെ നിന്ന് വന്നു എന്നുള്ളത് കാണാം. ആ കാണുന്ന സ്ഥലത്ത് മൊത്തം വലിയ വലിയ പാറക്കല്ലുകളൊക്കെ ആയിരുന്നു ഞങ്ങൾ പോയ വഴിയിൽ. അപ്പോൾ ഇവിടുത്തെ പാറക്കല്ലുകളൊക്കെയാണ്
കാട്ടിലൂടെ വഴികൾ കണ്ടുപിടിച്ച് പോകുന്നു അല്ലേ?
അവിടേക്കൊക്കെ ഒഴുകി വന്നുള്ളത്.
സീതക്കുണ്ട്
chooralmalaയിലൊക്കെ ഇവിടെ നിന്നൊക്കെയാണ് പാറക്കല്ലുകളൊക്കെ ഇവിടെ നിന്നൊക്കെ ഒഴുകി വന്നുള്ളത്. വലിയ പാറക്കല്ലുകളുണ്ടായിരുന്നു നിങ്ങൾ അവിടെ പോയ സ്ഥലത്തൊക്കെ.
ഇതിലൂടെ
നിങ്ങൾക്ക് ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം.
ആ സാധനങ്ങളൊക്കെ പോയി. ഏത് വഴി പോണ്ടെന്ന് ആ സാധനങ്ങൾ വെച്ചിട്ട് ചേട്ടനക്ക് വരാൻ പറ്റുന്ന അല്ലേ? ആ ചേട്ടനക്ക് വരാൻ പറ്റുന്ന. ഓ, ഓരോരുത്തരൊന്ന് സ്നേഹി ഇതൊക്കെയാണ് ഓരോരുത്തർ പ്രശ്നങ്ങൾ. സ്നേഹിക്കണമെന്നിട്ടുള്ള
ഏയ്
കേട്ടോ. കറുത്തത് പോയി.
അയ്യോ, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നടാ
എവിടെ?
അതിന്റെ. മോനെ,
ഇതികൂടെ പോണെന്നല്ല പറഞ്ഞേ?
ഈ വെള്ളം എടുക്കണ്ടായിരുന്നില്ലേടാ.
ഇതികൂടെ പോണെന്നല്ല പറഞ്ഞേ? അയ്യോ വേണ്ട, ഇത് സ്നേഹി ഇതൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ട്.
ഏ,
എന്തൊക്കെ വെള്ളാവോ ആദ്യം കുടിക്കുന്നു. ഇപ്പൊ നോക്കിയേ, ഓരോ സാധനങ്ങളൊക്കെ വരുന്ന വെള്ളങ്ങളാ.
മോളിന്നിപ്പോ സ്ഥലമില്ലടാ. തണുപ്പ്
ഓരോരുത്തരന്ന് കച്ചറൊക്കെ ഇട്ട് പോയിട്ടുള്ളേക്ക് അല്ലേ ഒഴിക്കാന്നാവും.
തണുപ്പെന്ന് പറഞ്ഞാണ്ടല്ലോ. ഇതുകൊണ്ട് മുഖം കഴിക്കാൻ,
വാ, നമുക്ക് അങ്ങോട്ട് കിടക്കാം. വാ,
ഇതുകൊണ്ട് മുഖം കഴിക്കാനുള്ള പ്രശ്നം തന്നെ.
ഇതേപോലെ തെളിഞ്ഞിക്കാണല്ലോ.
അത് കാണുന്നു.
വെള്ളം കുപ്പി അടച്ചോ, അതിലേക്ക് കേട്ടോ. നോക്കി നടക്കണം കേട്ടോ.
വഴുക്കി വീണാലും കാലൊടിച്ചാലും പോകാൻ പറ്റില്ല.
ഒരു മിനിറ്റ്. നമ്മളിപ്പോൾ കുറേ അലഞ്ഞു തിരിഞ്ഞ് നമ്മുടെ ലൊക്കേഷൻ കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങോട്ട് എത്തിയില്ല, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് പ്രത്യേക അടിപൊളി സ്ഥലങ്ങളാട്ടോ. ഇനി ഇതിൽ കൂടെ നടന്നിട്ടാണ് നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തേണ്ടത്. ആമ്പാ
ടാസ്കുകൾ നിറഞ്ഞ വഴിയാണ്.
ടാസ്ക്കാണ്, അതാണ് നിങ്ങൾക്ക് മെയിൻ വേണ്ടത്. ദൈവേ, ഈ കല്ല് മുട്ടുമ്പോൾ ആ കല്ല് പോകാണ്ടിരുന്നാൽ മതി. ഇടനെഞ്ചിലെ കുളി
എന്തെങ്കിലും കാലം തെറ്റിയ വെള്ളത്തില്.
അപ്പുറത്ത് പോയാൽ മതിയായിരുന്നു. അപ്പുറത്ത് വഴി
അപ്പുറത്തെ വഴി,
ആ വഴി നടക്ക്, ചാട്.
എന്നാ അപ്പുറത്തെ വഴി നോക്ക്. ആളുകൾ കുറച്ച് ടാസ്കുകൾ തന്നെയാ.
ഇതൊക്കെ ഇവിടുന്ന് ഒന്നും മരങ്ങളൊക്കെ ഇല്ല, തടികള്.
തടികള് നല്ല നിരന്ന് വിളിക്കാൻ നോക്കണം.
ഓ ഇവിടെയും ആയിവാ.
നല്ല സ്ഥലണ്ടാ,
പിന്നെ
നടന്നു പോകാൻ പറ്റുമെന്ന് നോക്കണത്.
എന്താ ഇതില്ലെങ്കിൽ ഇവിടെ ഇറങ്ങാം. ചോട്ടുമ്പൊക്കെ ശ്രദ്ധിച്ചോളൂ, ഇളകുന്ന കല്ലാണ്. വാ
ഈ വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് റിസ്ക്കാണ്. നമ്മൾ ഈ നടക്കുന്ന വഴിയിലൊക്കെ ശ്രദ്ധിച്ച് വേണം നടക്കാൻ, അല്ലെങ്കിൽ തലയും കുത്തി നിലത്തെടുക്കും. പിന്നെ ആ പാറക്കല്ലിൻ്റെ വലിപ്പം ഒക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അതിനേറ്റവും നല്ല ഇരട്ടിയുടെ ഇരട്ടിയുള്ള പാറക്കല്ലുകളാണ്. നമ്മളുണ്ടോ ഇതിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം നടക്കാൻ, അല്ലെങ്കിൽ നിലത്ത് വീഴും. പാറക്കല്ലുകളും അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ വീഡിയോയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എടുക്കാനൊക്കെ ആയിട്ട്, അപ്പോൾ നിങ്ങളത് ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾ ഫുള്ളായി വീഡിയോ കാണാം.
പിന്നോ ടാസ്കിന്റെ ടാസ്കാ,
ഞങ്ങൾ പോയ വഴി എത്തി ടാസ്ക്കുള്ള വഴിയായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഫുള്ളായി കാണാൻ നോക്കാം.
ടാസ്കിന്റെ ടാസ്കാന്ന് പറയാ. ഇങ്ങനെ പോണം എന്നാലേ. ഉരുളങ്കല്ല്
അവിടെ നിക്കടാ.
ഒരു മിനിറ്റ്. വിഴാട് നോക്കാം, ആരുമില്ല. അയ്യോ, ഞാനാ കല്ലുമ്പൻ്റെ വേണ്ടി. അടിപൊളി സ്ഥലം വെച്ചാൽ അടിപൊളി. നമുക്ക് പ്രത്യേക വൈബ് അല്ലേ ഇവിടെ. നമുക്ക് ഇത് കൂടെ പോവാം.
അതിലൂടെ തന്നെ പോണം.
അമ്മച്ചേ യശോദേ. അയ്യോ, ഞാൻ കല്ലൊക്കെ ഇളക്കണ്ടാ. ഇവിടെ പിള്ളേര് പോയിണ്ട് കേട്ടോ. പിള്ളേര് പോകാനുള്ള വഴിയാന്ന് പറയാ. ഇത്ര വണ്ടി പിടിച്ച് നമ്മ ഇങ്ങനെ വരുമ്പോ നോക്കിയേ, ഒരു പ്രത്യേക ഫീൽ തന്നെയല്ലേ.
ഇത് കേറുന്ന
എന്തൊരു ഉള്ളി ഉള്ളി പോയിട്ടുള്ള സ്ഥലല്ലേ. ടാസ്ക്കാണ് ടാസ്ക്.
ഓ എന്റെ പൊന്നെ, ഇത്തിരി വെള്ളം വെച്ചിട്ടുണ്ടല്ലോ. പൊന്നെ, ഒരു വീഡിയോ എടുത്തറിനോ? ഞാൻ ഇത് ചാടട്ടെ. ഇതാണ് ആനക്കുണ്ട്, ആനക്കുണ്ട് അറിയാ.
ചാട്ടണോ ആനക്കൊണ്ട് അവിടെ
ഓ ഞാൻ അവിടെ ഇറങ്ങാൻ പോണ്. ചെറിയ വെള്ളം,
ചെറിയ കണ്ണീര് പോലത്തെ വെള്ളത്തിന്
എന്തിട്ട വെള്ളം എന്റെ പൊന്നെ. ചാടുമ്പോ ശ്രദ്ധിക്കണം ഇതൊക്കെ. ആയിക്കൂടെ ഇറങ്ങാം. അയ്യോ ടാസ്ക് കളറിനോ
ടാസ്കാ ഉണ്ട് തന്നെ ഇറങ്ങും.
അതികൂടെ
ചാടരുതിട്ടാ മിക്കവാറും ഏതോ കല്ല് അടിയിലുണ്ടാവും.
കാടിന്റെ കാടൻ ട്ടാ. ചിലപ്പോ ഇല്ല അങ്ങനെ വന്നു കഴിഞ്ഞാൽ നോക്കിയേ ആരുമില്ല, റേഞ്ചില്ല, ഒന്നുമില്ല.
പുലി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്നു കൊടുക്കുക, എടുത്തോ എന്ന് പറയും.
വാ നടക്ക്. ആ അവിടെ പിള്ളേരുണ്ട്. ആനക്കുണ്ടെത്തി സൗണ്ടൊക്കെ ഉണ്ട്.
പിള്ളേരാണോ അല്ലെങ്കിൽ വേറുള്ളതാണോ അറിയില്ല.
മറ്റേ റോങ് ടൈമത്തെ പോലത്തെ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അയ്യോ ആ ദിവസം 50 രൂപ ഷൂ
അത് പറഞ്ഞ ആദിവാസികളുടെ ഇടമുണ്ടെന്ന് പറഞ്ഞില്ലേ? നെക്സ്റ്റ് പറഞ്ഞാൽ കുഴപ്പമില്ല, ഒറ്റയടിക്ക് ചാവൂലേ. ഷോൾഡറിലൂടെ ഒക്കെ അയ്യോ ഇത് കടവാ റോഡുണ്ട്.
ആ ഇല്ല, ആൾക്കാരുണ്ട്, ആനുണ്ട്. ഇത് മറ്റേതാണ് ആനക്കുണ്ട്.
ഇവിടുത്തെ ഞാൻ
കുളിക്കാന്നാ. പക്ഷേ ഈ വെള്ളത്തിലല്ല നമ്മ കുളിക്കുക.
ആനെ കണ്ടെത്തിയിട്ടില്ല, ആനെ കണ്ടെത്തിയിട്ടില്ല.
ഏ ആനക്കുണ്ട് ഇല്ല. ഓ എന്താണ് വാ അമ്മ.
എനിക്കങ്ങനെ കാര്യം
അവ ചവിട്ടുമ്പോ ശ്രദ്ധിക്ക്. ഇവിടെ നിന്ന് വെള്ളം നോക്കിയേ, ആ വെള്ളം ഇങ്ങോട്ട് എത്തുന്നില്ലല്ലോ അറിഞ്ഞു.
അതാ അവിടെ പാറുണ്ടോ? ഒരു പാറുണ്ടോ? അത് സൈഡിലേക്കോട്ട് ഒലിക്കുന്നില്ല, അപ്പുറത്തെ സൈഡിലേക്കോട്ട് ഒലിക്കണം.
ആദ്യം കൂടെ പോണത് കേട്ടോ. ഊഫ് അടിപൊളി. വാ വാ, അപ്പുറത്തൂടെ അപ്പുറത്തൂടെ പോ. ഇത് ഇവിടെ തന്നെ പോ.
ഇതിലേതാണ് കറക്റ്റ് പറഞ്ഞത്.
വീടുണ്ടെന്ന് തോന്നിട്ടോ. സൗണ്ട് കേൾക്കുന്നു. വീടുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു.
ഒന്നും വരാൻ പറ്റില്ല.
പക്ഷെ അവരോട് ചോദിക്കുന്നത് ഏത് സമയത്തോ, ഏത് സമയത്തും ഇവിടെ വെള്ളം ഉണ്ടാവുന്നു. ഓ റിനോ, ഇതിൽ നോക്കി നമുക്ക് അങ്ങോട്ട് ഇറങ്ങണ്ട.
ശരിയല്ലേ? പിന്നെ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് കൂടുതലാണ്
ആ ഇതിൽ കൂടെ. ഓ
ഇതിലൂടെ ആള് പറഞ്ഞല്ലേ
ഇതിലൂടെ നോക്കി നോക്കാം.
അങ്ങനെ നമ്മ ആ ലൊക്കേഷനിലെത്തി, സീതമ്മക്കുണ്ട്.
ഓക്കെ, ഒഴുക്കുള്ള സ്ഥലാട്ടോ. നോക്കിയേ.
സാധനം നടക്കാൻ പറ്റില്ല.
ഓ നല്ല ആളുണ്ട് റിനോ, നല്ല ആളുണ്ട്. വെള്ളം കൊണ്ട് കൂടുതലേക്ക്
ഇതാണ് മീനക്കുണ്ട്, ഇതാണ് മീനക്കുണ്ട്.
അവിടെ ഇറങ്ങാം. മീനെ കൊണ്ടല്ല,
പിന്നെ മീനാക്കി കൊണ്ടാ
മീനെ കൊണ്ടെന്ന്
അവിടെ തെണ്ടി. ഇത്
സീതമ്മക്കുണ്ടിൻ്റെ മോൾ ഭാഗത്തുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ എന്തായാലും അടിക്കിറങ്ങാമെന്ന് ഉദ്ദേശിച്ചു. നമ്മൾ അടിക്കിറങ്ങാനുള്ള വഴി നോക്കിയപ്പോൾ നമുക്ക് സൈഡിൽ വഴി കണ്ടു.
അടിക്കിറങ്ങണ കയറാം.
അപ്പോൾ നമ്മൾ അതിൽ കൂടെ ഇറങ്ങാൻ പോണ്.
2 മണിക്കൂറിന് പോയാൽ 6 മണി അവിടെ എത്തുണ്ടാവും.
നമ്മളിപ്പോൾ മലയുടെ മുകളിൽ കയറി കണ്ട ആ സൈഡിൽ നിന്നുള്ള ഇതാണ് വ്യൂ ആണ് കാണുന്നത്.
6 മണിക്കൂർ എത്താനുള്ള രീതിയിൽ
നിറച്ച് ഇലകളായിരുന്നു, കരിയില ഇലകളായിരുന്നു അവിടെ.
സമയം എന്തായി?
നമുക്കിപ്പോൾ ശ്രദ്ധിച്ച് വേണം നടക്കാൻ, സ്ലിപ്പായി കഴിഞ്ഞാൽ നിലത്ത് വീഴും.
സമയം 12.
അത്രയും കെയർഫുള്ളാണ് നമ്മൾ നടക്കണത്.
പാടാണ്ടാ
ഇടയ്ക്കും സ്ലിപ്പാണ്ട്.
ഇതെന്ത് തേങ്ങയാണെന്നാ ഞാൻ പറഞ്ഞത്.
ചെരിവാണ് കണ്ട, ഒരു ചെരിവാണ് കാണുന്നത്.
ഇവിടെ വീണ് കഴിഞ്ഞാണ്ടല്ലോ കഴിഞ്ഞ്.
ശ്രദ്ധിച്ചിട്ട് വേണം ഇറങ്ങാൻ.
തല തള്ളിയിട്ട്
അടിയിലല്ല പിന്നെ എടുത്താ മതി.
പറക്കിയെടുക്കാൻ കിട്ടിയാല്
റിസ്ക്കാണ് കേട്ടോ. അമ്മ
ഇതിലൂടെ നിങ്ങൾ കയറുമാണ് കേട്ടാ.
ഞാൻ ഒന്ന് ഇറങ്ങാം. വീഡിയോ റണ്ണിങ് ആണ്, റണ്ണിങ് ആണ്. ഫോറസ്റ്റ് മുഴുവൻ കാടാട്ടാ.
ഈ സൈഡ് മൊത്തം കാടാണ്. കാടിൻ്റെ ആ സൈഡിൽ കൂടെ നമ്മൾ ഇറങ്ങണത്.
നല്ല സ്ലിപ്പാവുണ്ട് കേട്ടോ. അപ്പുറത്ത്
അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് അടിക്ക് ഇറങ്ങി എന്നിട്ട് റിനു പതുക്കെ ഇറങ്ങി തന്നെ കാണിച്ചിട്ട് കണ്ട. അത്രയും കെയർഫുള്ളായിട്ട് വേണം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ. ചെറിയൊരു ഇറക്കാണ്, ഫുള്ള് കരിയിലൊക്കെ കൊണ്ട് സ്ലിപ്പാവും, നമുക്ക് ഗ്രിപ്പ് കിട്ടൂല നമുക്കവിടെ. അങ്ങനെയുള്ളൊരു സ്ഥലമാണത്. ശ്രദ്ധിച്ചാണ് നമ്മൾ ഇവിടെയൊക്കെ ഇറങ്ങാനായിട്ട്. അവിടെ നിന്ന് പതുക്കനെ ശ്രദ്ധിച്ചാണ് ഇറങ്ങാൻ, പാറ സ്ലിപ്പാവും. ചെറിയൊരു സ്ലോപ്പ് പോലത്തെയാണ് പാറ. അപ്പം അങ്ങനെ നമ്മുടെ ലൊക്കേഷനിലെത്തി. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ, സീതമ്മക്കുണ്ട്. ഇപ്പോൾ വെള്ളം കുറവായിരുന്നു, നമ്മ വേനൽക്കാലത്താണ് നമ്മൾ പോയത്, അത് കാരണം വെള്ളം കുറവായിരുന്നു. മഴക്കാലത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലോണം വെള്ളം ഉണ്ടാവും അവിടെ, വെള്ളച്ചാട്ടം ഒക്കെ ഉണ്ടാവും. ഇപ്പം നമുക്ക് ചെറിയൊരു രീതിയിലാണ് വെള്ളച്ചാട്ടം.
ഓ തീരെ ആളില്ല കേട്ടോ. എൻ്റെ ഡബിളിൻ്റെ ഡബിളിൻ്റെ ഡബിൾ ഉണ്ടാവും. ആള് നോക്കിയേ,
നിൽക്കാനൊന്നും പറ്റില്ല.
നിൽക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. ഇതിലൊക്കെ പിള്ളേർ ചാടണേ. ഇതേ വെള്ളമുള്ളപ്പോഴേ പിള്ളേർ ചാടും, ചിലപ്പോൾ തലടിക്കും.
ഇതിലാണ് മരിച്ചെന്ന് പറഞ്ഞത്. എടാ വഡോ, അവര് നീന്താറിയാണ്ട് മരിച്ചതാ.
അതല്ലാന്ന് ഞാൻ പറയണ അങ്ങനല്ല.
അതാ മനസ്സിലായി. ഇവിടുന്ന് ചാടി ഇവിടെ പാറ കാണില്ല, പാറ കൊണ്ട് ഇടിക്കും.
ആ തല അടിക്ക് സ്ട്രോങ് അല്ല. അതിൻ്റെ ഉള്ളിൽ നോക്കിയേ, വെള്ളം നല്ല മഴ അതിൻ്റെ ഉള്ളിലേക്ക് തള്ളിക്കറി. ഫോണാവില്ല.
ഇവിടെ അവിടെ ഒരു പാലം കണ്ട്, അതുകൊണ്ട് അവിടെ ഒരു പാലം നോക്കിയേ. നീർപ്പാല നീർപ്പാലം
വെള്ളത്തിന്റെ വെള്ളം പൈപ്പ് വിട്ടേക്കണ നോക്കിയേ.
ഇവിടെ എത്ര താഴുണ്ട് റിനോ?
ഇവിടെ ഒരാൾക്ക് നിൽക്കാൻ ആളുള്ളൂ.
അവിടെ നിന്ന് നിൽക്കുന്നു, ഒന്ന് നിന്നോ അവിടെ.
എന്തോ കഷ്ടം. അവിടെ ഉണ്ട്.
ഇവിടെ ഇവിടെ അല്ല, ആഴ നോക്കാനോ മുങ്ങണോ?
അയ്യോ, എവിടെ എവിടെ?
ഇവിടെ
അതില് ഞാൻ മുങ്ങും.
നോക്ക്, എന്താ
ഓ തെണ്ടി കുലുക്കി കുലുക്കിന്ന് പറയാ. നീ എന്തിനാ ഇങ്ങനെ പേടിക്കണേ? ഇവിടെ ആളുണ്ട്. അല്ല ആളില്ല.
പേടിച്ചല്ല
പേടിച്ചതല്ല,
പഠിക്കണേ.
കലട്ടടിക്കല്ല തെണ്ടി.
പാറിന് ഫുള്ള്.
എന്തെന്നില്ലാത്ത അനുഭൂതിയായിരുന്നു അന്ന് ഞങ്ങൾക്ക് അവിടെ കിട്ടിയത്. ഞങ്ങൾ കണ്ട ഈ കാഴ്ചകളെല്ലാം ഓർമ്മകളിലേക്ക് മാഞ്ഞു പോയെന്ന് വിശ്വസിക്കാനാവാതെ. mundakai സീതമ്മക്കുണ്ടിലെ സൗന്ദര്യം ഈ വീഡിയോയിലൂടെ അവസാനിച്ചുവെന്ന് വിശ്വസിക്കാനാവാതെ ഞങ്ങൾ കണ്ട ആ നല്ല മനുഷ്യർക്ക് ആദരാഞ്ജലികൾ.